ഈ ബഹുമാനപ്പെട്ട അച്ഛന് ശാരീരികമായ അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം ക്ഷമയോടെ, സ്നേഹത്തോടെ, കരുതലോടെ, എന്നാൽ അച്ഛന് കുറവുകളുണ്ടെന്ന് ബോധ്യം വരുത്താതെ ശുശ്രൂഷിച്ച ഒരു നല്ല അമ്മയാണ് പ്രിയപ്പെട്ട കൊച്ചമ്മ. അതിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. വൈദികർക്ക് അവരുടെ ജീവിതാവസാന കാലഘട്ടത്തിൽ കാര്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല എന്നതിൻ്റെ ചില തെളിവുകളാണ് പ്രിയപ്പെട്ട കൊച്ചമ്മ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ കൂടെ നിന്ന് വേണ്ടതായ ശുശ്രൂഷകൾ വളരെ ഭംഗിയായി നിർവഹിച്ചു എന്നത് ഞാൻ നേരിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ്. രണ്ട് മക്കളെക്കുറിച്ചും നല്ല സാക്ഷ്യങ്ങളാണ് സഭയ്ക്ക് മുഴുവനും ഉള്ളത്. എന്നെ സഹായിച്ച, എൻ്റെ കൂടെ ഭദ്രാസന സെക്രട്ടറിയായി പ്രവർത്തിച്ച് വേണ്ടതായ ഉപദേശങ്ങൾ പകർന്നു നൽകിയ വന്ദ്യനായ തോമസ് വർഗീസ് കാവുങ്കലച്ച അച്ഛന് സ്നേഹം. നല്ല യാത്രാമംഗളങ്ങൾ. ദൈവം സ്വീകരിക്കട്ടെ.